നമ്മൾ അഡോളസൻസിൽ കാണുന്ന കോമൺ ആയിട്ട് കാണുന്ന മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ആണ് ഇപ്പം ഇയാൾ പറഞ്ഞ പോലെ ഡിപ്രഷൻ, ആങ്സൈറ്റി, ഓഫ് കോഴ്സ് സ്ട്രെസ്സ്, അതുപോലെ തന്നെ സെൽഫ് ഇമേജ് ഇഷ്യൂസ്, പിന്നെ അഡിക്ഷന്, അതുപോലെ തന്നെ സബ്സ്റ്റൻസ് യൂസ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം WHOൻ്റെ പഠനപ്രകാരം പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ half of the mental health issues begin ചെയ്യുന്നത് അഡോളസൻസ് ഏജിൽ നിന്നാണ് എന്നുള്ള. അപ്പം നമ്മൾ ആ സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് അഡൾട്ട്ഹുഡ് വരെ പോവും. ഇപ്പോൾ മോസ്റ്റ് ഓഫ് the cases നമ്മൾ ക്ലിനിക്കിൽ വരുന്ന അഡൾട്ടിൽ ഉണ്ടാവുന്ന ഡിസോർഡേഴ്സ് ഒക്കെ വരുമ്പോൾ അവരുടെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇവർക്ക് ഈ ഒരു ഏജിൽ ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് സോർട്ട് ചെയ്യാത്തതിനെ കൊണ്ടാണ് ഇവർക്ക് പിന്നീട് അവരുടെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായതായിട്ട്, എന്ന് വെച്ചാൽ അവരുടെ സ്റ്റഡീസിലാവാം, റിലേഷൻഷിപ്പിലാവാം, അതുപോലെ അവരുടെ ജോബിലാവാം, ഇങ്ങനെ സോഷ്യൽ സ്കില്ലിലാവാം, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഇവരിൽ കാണാറുണ്ട്. ഇപ്പം മാം പറഞ്ഞ പോലെ ഡിപ്രഷൻ എന്നുള്ള വാക്ക് നോർമലി ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ്. നമ്മളൊരു സാഡ്നെസ്സിൻ്റെ ഡെഫിനിഷൻ ആയിട്ടാണ് ഇപ്പം ഡിപ്രഷൻ എന്നുള്ള വാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആക്ച്വലി ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അഡോളസൻ നിങ്ങൾക്കറിയാം ട്രാൻസിഷൻ പീരീഡ് ആണ്. ആ സമയത്ത് നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവാം, ഫിസിക്കലി ഉള്ള ചേഞ്ചസ് ഉണ്ടാവാം, നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാം, ദേഷ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ആ സമയത്ത് മൂഡ് സ്വിങ്സ് ഓഫ് കോഴ്സ്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ചില സമയത്ത് കുട്ടികൾ ഡൗൺ ആയിട്ട് ഇരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചില സമയത്ത് അത് അവരത് ആ ഒരു സമയം കഴിഞ്ഞാൽ ഓവർകം ചെയ്ത് വരും. ചിലപ്പോൾ അവർക്കത് ഓവർകം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പാരൻസ് ശ്രദ്ധിക്കണം. അപ്പോൾ ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോപ്പ്ലെസ്, ഹെൽപ്ലെസ്, വർത്ത്ലെസ് എന്നുള്ളതാണ് ഡെഫിനിഷൻ. ഇപ്പം നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ്, നമ്മളൊരു മൂവി കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സിനായിട്ട് സംസാരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഫീലിംഗ്, അതേപോലെ നമ്മൾ ഓർഗാനിക് ഫങ്ഷൻസ് ആയ ഉറക്കത്തിന് ഡിസ്റ്റർബ് ചെയ്യുക, പിന്നെ അതുപോലെ വിശപ്പില്ലാണ്ടാവുക, ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ, അതുപോലെ തന്നെ നമുക്ക് സെൽഫ് ഹാം ടെൻഡൻസീസ്. ഇപ്പോൾ ക്ലിനിക്കിലൊക്കെ ഒരുപാട് കേസസ് വരുമ്പോൾ, ഡിപ്രഷൻ്റെ കേസസ് ഒക്കെ വരുമ്പോൾ പല സ്ഥലത്തും അവർ സെൽഫ് ഹാം ചെയ്തത് നമ്മൾക്ക് കാണിച്ചു തരാറുണ്ട്. കാലിൻ്റെ തുടയിലൊക്കെ പിച്ചിട്ടൊക്കെ പാടുകളൊക്കെ ആയിട്ട് അവർ ആ ഒരു സമയത്ത് അവർക്ക് അവരെ ഈ ഒരു ഇമോഷൻ ഇങ്ങനെ പെയിൻ വരുമ്പോൾ അവർക്കതൊരു പെയിൻ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യില്ല. അതേപോലെ തന്നെ ഈ ഒരു കാര്യങ്ങളുടെ അപ്പുറത്തേക്ക് സൂയിസൈഡൽ തോട്ട്സ്, അല്ലെങ്കിൽ ഇപ്പം നമുക്കറിയാം സ്റ്റഡീസ് പ്രകാരം 15 to 29 years ഏജിൽ സൂയിസൈഡൽ മോസ്റ്റ് ഓഫ് the ഡെത്തിന്റെ main കാരണം എന്ന് പറഞ്ഞാൽ സൂയിസൈഡൽ ആയിട്ട് സെക്കൻഡ് ഓപ്ഷൻ ആയിട്ട് വരുന്നത് അതാണ്. അതേപോലെ ഈ ഞാൻ പറഞ്ഞ ഈ ക്രൈറ്റീരിയാസ് 2 വീക്സിൻ്റെ അപ്പുറത്തേക്ക് നിൽക്കുകയാണെങ്കിലാണ് നമ്മളതിനെ ഡിപ്രഷൻ എന്ന് വിളിക്കുക. അതേപോലെ തന്നെ ആങ്സൈറ്റി എന്നുള്ള കാര്യവും.